ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ സ്റ്റൈലിൽ വറുത്തരച്ച മീൻകറിയാണ്. നമ്മുടെ വെറും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കണമ്പാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ഞാനങ്ങനെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഒരു അരമുറി തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തത്. പിന്നെ ലോ ഫ്ലെയിമിലാകാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഒരുവിധം മൂത്ത് കഴിഞ്ഞപ്പോൾ 2 ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല മൂത്ത് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് 1.25 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത്, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണത് ഒന്നിങ്ങനെ മുരിഞ്ഞും കിട്ടും നമ്മുടെ തേങ്ങ. അതേപോലെ തന്നെ ഒരു പ്രത്യേക മണമാണേ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പം ഞാനിതൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, അതുപോലെ തന്നെ വളരെ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുത്ത്, ഉലുവ പൊട്ടിയതിന് ശേഷം ഒരു 4 വലിയ ചുവന്നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അതായിരുന്നു അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു 3 കഷ്ണം കുടംപുളി എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇതിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് പുളി ഇറങ്ങും, അതിന് വേണ്ടിയിട്ടാണേ. ഇനി അതിലോട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി മൊരിയിച്ചെടുക്കുക. അധികം മൊരിയണ്ട, ആവശ്യത്തിന് മൊരിയിച്ചെടുക്കുക. അതിലോട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് കൊട്ടിക്കൊടുക്കുക. ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മീനും കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതേ കറി നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതിലോട്ട് മീനും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതേ ഞാനങ്ങനെ മീൻ ഇട്ട് കൊടുക്കുവാണ്. ഇതേ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ദേ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മൂടി വെച്ചിരിക്കുമായിരുന്നു. എണ്ണയൊക്കെ തെളിഞ്ഞ്, ഞാൻ പിന്നെ താളിച്ചിട്ടൊന്നുമില്ല, എണ്ണയൊക്കെ താനെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇതേ നമ്മുടെ അങ്ങനെ കറി അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്, വലിയ പാടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, ആ കറി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് റെഡിയാക്കി നോക്കിയിട്ട് പറയണേ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതേ ഞാൻ ചോറ് വിളമ്പി അതിലോട്ട് കറി ഒഴിച്ചു, 2 പൊരിച്ച മീനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് തോരനുണ്ട്. ഇത്രയേ ഉള്ളൂ ഉച്ചയൂണ്.
സൂപ്പറാണ്.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറി? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെ. പിന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും വരൂ.
Bye bye.